ഇതിന് ഏകദേശം തൊണ്ണൂറ് ദിവസം പിന്നെ എടുക്കുന്നുണ്ട് ഫ്രൂട്ട് പാകാവാൻ.
ആ ആ
ഇതിന് ഒരു അറുപത് ദിവസം കൊണ്ട് പാകാവാവുന്ന ഒരു ഇനാണ്. ഇത് പോളിനേഷൻ വേണ്ടാത്ത ഇനാണ്.
അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ കായ്ച്ചു എന്ന് ഉറപ്പുള്ള സാധനം.
ഉറപ്പുള്ള, അല്ലെ നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന ഉറപ്പുള്ള സാധനങ്ങൾ മാത്രം, അല്ലെ നല്ല
നിങ്ങളടുത്ത് തൈ വാങ്ങാൻ വന്നാലേ ഇപ്പോൾ ഒരു എക്സ്പീരിയൻസും കിട്ടുമല്ലോ ഇരുപത് വർഷത്തെ.
മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ സന്തോഷമല്ലേ ആ കാര്യത്തിൽ.
നമസ്കാരം ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ചെറുകാവ് എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ അസീസ് ചേട്ടൻ്റെ ഒരു കൃഷി സ്ഥലത്താണുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നൂറോളം വെറൈറ്റിയിൽ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഇവിടെ ഉണ്ട്. പലതരം വെറൈറ്റീസ്, അതായത് മുള്ളുള്ളത്, മുള്ളില്ലാത്തത്, അകത്ത് പിങ്ക് നിറമുള്ളത്, വൈറ്റ് കളറുള്ളത്, ഏതൊക്കെ വെറൈറ്റീസ് ഉണ്ടോ എല്ലാ വെറൈറ്റീസും ഇവിടെ ഉണ്ട്. അപ്പോൾ എന്താണ് ഇവിടുത്തെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഒരു കൃഷി സ്ഥലം നേരിട്ട് കാണാം. അതിനോടൊപ്പം നിങ്ങൾക്ക് ഈ കൃഷി ഒന്ന് പഠിക്കുകയും ചെയ്യാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇവിടുന്ന് നല്ല ഈൽഡുള്ള വെറൈറ്റികൾ തയ്യാക്കി അയാൾ കൊടുക്കുന്നുണ്ട്. അത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക്, അതായത് നേഴ്സറികൾക്ക് കൊടുക്കുന്ന ഹോൾസെയിൽ റേറ്റിനാണ് ഇവിടുന്ന് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾ കൊടുക്കുന്നത്. ഡ്രാഗൺ ഫ്രൂട്ട് മാത്രമല്ല, മറ്റ് കുറേ തൈകളുമുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അസീസ് ചേട്ടാ, അപ്പോൾ എത്ര വർഷമായിട്ടാണ് നമ്മൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഇവിടെ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ആ പറഞ്ഞു. ഞാൻ മൂന്ന് വർഷമായി ഡ്രാഗൺ ഫ്രൂട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം നൂറോളം വെറൈറ്റി ഡ്രാഗണുകൾ ചെയ്യുന്നു, നൂറിലധികം വെറൈറ്റികൾ ചെയ്യുന്നുണ്ട്.
മൂന്ന് വർഷം. ആ ആ
അതിൽ പോളിനേഷൻ വേണ്ട ഇനങ്ങളുണ്ട്, പോളിനേഷൻ വേണ്ടാത്ത ഇനങ്ങളുണ്ട്.
ആ
പിന്നെ നല്ല ഫ്രൂട്ടുകളുണ്ട്. ഉള്ളിൽ വൈറ്റ് ഫ്ലഷ്, റെഡ് ഫ്ലഷ്, പിന്നെ പിങ്ക് ഫ്ലഷ്, പുറംഭാഗം പിന്നെ യെല്ലോ കളർ ഉള്ളതുണ്ട്, പിന്നെ ഉൾഭാഗം വൈറ്റ്, ചുവപ്പ്, പിന്നെ പിങ്ക്, അങ്ങനെ പല കളറിലും വരുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
അതിൽ നല്ല മധുരമുള്ള ഇനങ്ങളും വരുന്നുണ്ട്, നല്ല മധുരം മധുരം കുറഞ്ഞ ഇനങ്ങളും വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ. ഓക്കെ ചേട്ടാ, ഇവിടെ എങ്ങനെ സെയിലുണ്ടോ ഈ സാധനം?
ഞാൻ ഫ്രൂട്ട് സെയിൽ ചെയ്യാറില്ല, ചെയ്യാറില്ല ഇല്ല.
സെയിൽ ചെയ്യാറില്ല.
പിന്നെ വീട്ടാവശ്യങ്ങൾക്കും ഫ്രണ്ട്സ് അങ്ങനെ ആ രീതിയിലാണ് ഇപ്പം നടക്കുന്നത്.
ആ ഹാ
ഇനി ഭാവിയിൽ ചെയ്യാൻ പറ്റും, ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്യും. കുറച്ച് കൊമേഴ്സ്യലായിട്ട് കുറച്ചധികം ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ
അടുത്ത വർഷമൊക്കെ ഫ്രൂട്ട് ആവും. അപ്പോൾ എല്ലാ ഇനങ്ങളും നമ്മൾ ചെയ്യുന്നത് അത് കുറേ പാഷൻ കൊണ്ടാണ് കുറേ എണ്ണം ചെയ്യാൻ ഉദ്ദ ചെയ്തു തുടങ്ങിയത്.
ഓക്കെ ഓക്കെ ഇപ്പം എങ്ങനെ കൊമേഴ്സ്യൽ ഇനങ്ങളുണ്ടോ ഇപ്പം നമ്മുടെ കയ്യിൽ?
ആ കൊമേഴ്സ്യൽ ഇനങ്ങളുണ്ട്.
നമ്മൾ നട്ട് എത്ര മാസം കഴിയുമ്പോൾ ഇത് കായ്ക്കാൻ തുടങ്ങും?
ശരിക്കും ഒരു വർഷം കൊണ്ട് കായ്ക്കാൻ തുടങ്ങും.
ഒരു വർഷം മുതൽ കായ്ക്കാൻ തുടങ്ങും.
ഒരു വർഷവും പിന്നെ ഇതിൽ ഗ്രാഫ്റ്റ് ഗ്രാഫ്റ്റ് പ്ലാനും ചെയ്യുക. ഗ്രാഫ്റ്റ് ചെയ്താൽ തന്നെ നമ്മൾ ഏകദേശം പിന്നെ പോസ്റ്റിന് ഏറ്റവും ടോപ്പിൽ ചെയ്താൽ എന്തായാലും നാല് മാസം കൊണ്ട് അതും കായ്ക്കാൻ തുടങ്ങും.
ആ
അതായത് മെയ് മുതലാണ് ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്യുക.
നാല് മാസം. ആ ഹാ
അപ്പോൾ അതിൻ്റെ ഒരു ഡിസംബറിലൊക്കെ വെച്ചാൽ അടുത്ത മെയ്യിൽ എന്തായാലും ഫ്രൂട്ട് പിടിക്കാൻ തുടങ്ങും.
ഓ ആ ആ ആ
നന്നായിട്ട് കെയർ ചെയ്യുകയാണെങ്കിൽ. കയർ എന്ന് പറഞ്ഞാൽ അത്രയൊന്നും കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് ചാണകപ്പൊടി അല്ലെങ്കിൽ കോഴി കോഴിവളം ഇതാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്.
ആ ആ വേണ്ടത്.
രാസവളത്തിൻ്റെ അത്യാവശ്യം ആവശ്യങ്ങൾ അത്യാവശ്യമായിട്ടൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ കുറേശ്ശെ എപ്പോഴും കൂടെ കൊടുക്കണേ കൊടുക്കാന്നല്ലാതെ കൂടുതലായിട്ടും ജൈവവളം നന്നായിട്ട് കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ് ഡ്രാഗണ്.
ആ ഡ്രാഗൺ അല്ലേ? അപ്പ്
പിന്നെ പത്ത് ഇരുപത്തഞ്ച് വർഷത്തോളം നിൽക്കുന്നൊരു പ്ലാന്റ് ആയതുകൊണ്ട് നന്നായിട്ട് പോസ്റ്റൊക്കെ നന്നായി നല്ല സെറ്റപ്പിൽ ചെയ്യണം. ഇത് ഞാൻ കുറേ ഇതിനെപ്പറ്റി വലിയൊരു ഐഡിയ നല്ല ശരിക്കും നല്ല ഒരു രീതിയിലൊന്നല്ല ചെയ്തത്.
ആ ഹാ ചേട്ടാ, നമ്മൾ നടുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ഒരു മൂന്ന് മീറ്ററോളം ഡിസ്റ്റൻസ് നമ്മൾ പ്ലാന്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ആദ്യമായിട്ട് ചെയ്യേണ്ടതാണ്, അതായത് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക.
ആ ആ
അതിനുശേഷം പിന്നെ നന്നായിട്ട് വളങ്ങളൊക്കെ ചെയ്ത് പിന്നെ പ്ലാന്റ് വെച്ച് വലിയ മണ്ണ് പാറപ്പുറത്ത്, അതായത് നല്ല സൂര്യപ്രകാശം വേണം.
നല്ല സൂര്യപ്രകാശം അല്ലേ?
സൂര്യപ്രകാശം അത്രയും സാധനത്തിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ.
ആ ഹാ ഹാ
നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്താണെങ്കിൽ ഇത് വലിയ പ്രശ്നമില്ലാതെ വളരും.
ആ
നന്നായിട്ട് അടിവളം കൊടുക്കണം, അത്രേ ഉള്ളൂ.
ആ ചിലരൊക്കെ ഈ ടെറസ് ചെയ്യുന്നുണ്ട്, അതെന്താ?
ടെറസിൽ ചെയ്യുക. ടെറസിലാവുമ്പോൾ നമുക്ക് പോസ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ
ടെറസിന് മുകളിൽ ചട്ടി ചെയ്തിട്ട് നേരെ പിന്നെ ടെറസിലേക്ക് തന്നെ വള വളർത്തി വിടാം. എന്ന് എന്നാണ് ഇത് പടരുന്നത് ആ സമയത്താണ് ഇത് ഫ്ലവറിങ്ങും ഫ്രൂട്ടിങ്ങും നടക്കുള്ളൂ.
ആ ആ ഹാ ഹാ
അതുവരെ നേരെ പോകുന്ന സമയത്ത് എത്ര നമ്മൾ ഹൈറ്റിൽ പോകുന്നു അത്ര ഇങ്ങനെ പൊന്തി പോകുന്നല്ലാതെ ഇത് പിന്നെ കീബോർഡ് തൂങ്ങുന്ന സമയത്ത് ഇതിൽ ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ആ ഓക്കെ. ആ ഇത് കീഴ്പോട്ട് വരുന്ന സമയത്താണ് ഇത് ആ ഫ്ലവറിങ് തുടങ്ങണല്ലേ?
ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്യുക.
ഇപ്പം ഞാനിപ്പോൾ എത്തിയ സമയം ഫ്ലവറിങ് സ്റ്റേജ് കഴിഞ്ഞു അല്ലേ?
ആ ഹാ ഹാ
ഇതിപ്പോൾ പറിച്ചു തുടങ്ങി.
പറിച്ചു കഴിഞ്ഞു. അതായത് പിന്നെ ചില ഈ കൊമേഴ്സ്യൽ ഇനങ്ങളൊക്കെ മുപ്പത് ദിവസം കൊണ്ട് ഫ്രൂട്ട് വിരിഞ്ഞ് മുപ്പത് അല്ല ഫ്ലവർ വിരിഞ്ഞ് മുപ്പതാം ദിവസം കാ പറിക്കുക.
ആ ഹാ ഹാ ഹാ
ചില ഇനങ്ങൾ ഇപ്പം പലോറ പോലെ ഇനങ്ങൾ തൊണ്ണൂറ് ദിവസം വരെ ഫ്രൂട്ട് പറിക്കാൻ എടുക്കുന്നുണ്ട്.
ആ തൊണ്ണൂറ് ദിവസം വരെ. ഓക്കെ.
ഇതൊക്കെ പോളിനേഷൻ നടക്കാത്ത ഫ്രൂട്ടാണ്. ചിലത് പോളിനേഷൻ വേണ്ട ഇനങ്ങളിൽ കറക്റ്റ് പോളിനേഷൻ നടക്കാത്ത ഇനങ്ങൾ ഫ്രൂട്ട് സൈസ് കുറവുണ്ടാവും.
ആ ആ ഹാ ഹാ
പിന്നെ സീസണിൻ്റെ എൻഡിൽ സൈസ് കുറവുണ്ടാവും.
ഇതിലെങ്ങനെ എല്ലാം വിദേശിയാണോ ഉള്ളത്?
പലതും പല സ്ഥലത്തുനിന്നും പല രീതിയിലാണ് സംഘടിപ്പിച്ചത്.
ആ പുറത്തുനിന്നൊക്കെ ധാരാളം.
അപ്പം പുറത്തുനിന്നും ധാരാളം ഇവിടെ നിന്ന് തന്നെ ഇവിടുന്ന് കുറേ സെല്ലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ ഓക്കെ. ചേട്ടാ, ഇതിൻ്റെ സ്റ്റാൻഡൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്തതാണോ അതോ വേറെ?
ആ ഇത് ഇവിടെ ഉള്ള പഴയ പൈപ്പ് വെച്ച് ചെയ്തതാണ്.
ആ പഴയ പൈപ്പ് അല്ലേ?
ഇതിലെ ഓരോ പോസ്റ്റിലും രണ്ട് ഇനങ്ങളാണ് ചെയ്തത്.
ആ ആ രണ്ടിനങ്ങളല്ലേ, ഒരു പോസ്റ്റിൽ രണ്ടെണ്ണം.
രണ്ട് രണ്ട് ഇനങ്ങൾ, രണ്ട് വ്യത്യസ്ത ഇനങ്ങൾ.
ആ ഹാ ഹാ ഇപ്പം ഇവിടെ രണ്ടിടത്തും രണ്ട് രീതിക്കാണല്ലോ. ഇത് പോസ്റ്റും മറ്റേ ടയറല്ലേ?
പോസ്റ്റ് ചെയ്തു, ടയർ ചെയ്തു.
ഇതെങ്ങനെ?
ഇതിങ്ങനെ അത് ചിലവ് കുറയ്ക്കുന്ന രീതിയിൽ ചെയ്തതാണ്.
ഏത് മറ്റേത്?
മറ്റേത് മൊത്തത്തിൽ, അതായത് ജി ഐ പൈപ്പ് ഇവിടെ പഴയ ജി ഐ പൈപ്പ് കൊണ്ട് ചെയ്തതാണ്.
ആ ഹാ ആ ആ ആ എങ്ങനെ ചിലവ് കുറച്ച് ചെയ്തപ്പോൾ എങ്ങനെ നമുക്ക് ഗുണമുള്ളതായിരുന്നു ഇത്?
അല്ല, ഇത് ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഇരുപത് വർഷം നിൽക്കുന്നൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് എങ്ങനെ അതിൻ്റെ അവസ്ഥകളൊന്നും അറിയില്ലല്ലോ. നമ്മൾ കൂടുതലും നമ്മൾ പെട്ടെന്ന് ഒരു രണ്ടോ മൂന്നോ വർഷം കൊണ്ട് വന്ന പ്ലാന്റുകളല്ലേ, അത് അധികം ചിലവ് കുറച്ച് ചെയ്തതാണ്.
ഓ യെസ്. ആ ആ ആ ഹാ ഹാ പിന്നെ കോൺക്രീറ്റ് തൂണ് ഇത്.
ആ ഇത് ഇവിടെ തന്നെ കോൺക്രീറ്റ് ചെയ്ത്
ആ ഈ നമ്മൾ മെയിനായിട്ട് ഈ മുകളിൽ ടയർ വെക്കണമല്ലേ?
ആ അത് പിന്നെ ഇത് പിന്നെ ഇതിന് സ്റ്റെമ്മ് കീപ്പോട്ട് തൂങ്ങാൻ വേണ്ടിയിട്ടുള്ള സപ്പോർട്ടിന് വേണ്ടിയിട്ട്. ഇത് പിന്നെ ഇസ്രായേൽ യെല്ലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ ഇസ്രായേലി യെല്ലോ.
യെല്ലോ, അത് യെല്ലോ കളറാണ് ഇതിൻ്റെ ഫ്രൂട്ട്.
ആ ചേട്ടാ, ഈ നൂറോളം വെറൈറ്റി ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഈ നൂറോളം വെറൈറ്റിക്ക് നമ്മൾ വ്യത്യസ്തമായ കൃഷി രീതിയാണോ അതോ എല്ലാത്തിനും കോമൺ ആയിട്ട്?
എല്ലാം കോമൺ ആയിട്ട് കൃഷി രീതിയാണ്, പ്രത്യേകിച്ചൊന്നുമില്ല.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ആ അതായത് എല്ലാത്തിനും ഒരേ രീതിയിൽ തന്നെ വളം കൊടുക്കുക അല്ലേ?
ഒരേ രീതിയിൽ ഒരേ രീതിയിലാണ് വളം കൊടുക്കുന്നത്.
ആ ഇത് ഇപ്പം നിങ്ങളടുത്ത് കാണുന്ന ഈ ഒരു വെറൈറ്റി ഉണ്ടല്ലോ, ഇതിൽ മുള്ളുണ്ടല്ലോ കേട്ടോ. ഇതിപ്പം എന്താണ് ഇതിൻ്റെ പ്രത്യേകത?
ഇതിൻ്റെ ഇത് പലോറ എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ആ
ഡ്രാഗൺ ഫ്രൂട്ടിൽ നമ്മൾ കുറച്ച് പഴയ ഇനങ്ങളിൽ ഏറ്റവും നല്ല ഒരു വെറൈറ്റി ആയിരുന്നു പലോറ. നല്ല മധുരമുള്ളൊരു ഫ്രൂട്ടാണ്.
ആ ഇത് ആ ആ
പക്ഷേ നന്നായിട്ട് മുള്ളുണ്ട്. പിന്നെ ഇത് ചെറിയ ഫ്രൂട്ടാണ്. പോളിനേഷൻ ചെയ്ത ഫ്രൂട്ട് കുറച്ചുകൂടി വലുതാവുന്നുണ്ട്. അത് ചെറിയ ഫ്രൂട്ടായിട്ടാണ് വരുന്നത്.
ആ ആ ആ
പിന്നെ ഇത് യെല്ലോ ലെമൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നല്ല ഫ്രൂട്ടാണ് യെല്ലോ ലെമൺ.
ആ യെല്ലോ എല്ലാം ആണല്ലേ?
ഇതിന് ഏകദേശം തൊണ്ണൂറ് ദിവസം പിന്നെ എടുക്കുന്നുണ്ട് ഫ്രൂട്ട് പാകാവാൻ.
ആ ആ ആ
ഇതിന് ഒരു അറുപത് ദിവസം കൊണ്ട് പാകാവാവുന്ന ഒരു ഇനാണ്. ഇത് പോളിനേഷൻ വേണ്ടാത്ത ഇനാണ്.
ഓ ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഈ ഒരെണ്ണം അവിടെ കാച്ചു നിൽപ്പുണ്ട്. അത് നാടൻ വെറൈറ്റി ആണോ അതോ?
അത് നാടൻ വർഷം കൊമേഴ്സ്യലാണ് ഡ്രാഗൺ.
ആ
പിന്നെ ഇതിൻ്റെ ഇത് വെറൈറ്റി ഫ്രൂട്ട് ഇതാണ്, യെല്ലോ ലെമണിൻ്റെ ഫ്രൂട്ട് ഇതാണ്.
ആ
ഇതായിട്ട് പാകമായിട്ടില്ല, കുറച്ചുകൂടി ദിവസം.
ആ ഹാ ഹാ
ഇതെല്ലാം അതിൻ്റെ ഫ്രൂട്ടാണ്. കുറച്ച് ലേറ്റായിട്ട് ഫ്രൂട്ട് കാണുന്നുണ്ട്, കുറവാണെങ്കിലോ.
ആ ആ ഓ ഓക്കെ. ഇവിടെയുണ്ട് കുറച്ച്. ശരിക്കും നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വന്ന സമയം കുറച്ച് മോശമായി പോയില്ലേ? ഇത് ഫ്രൂട്ട് ഉണ്ടായിരുന്ന.
ആ ഫ്രൂട്ട് എൻ്റെ എൻ്റെ ഫ്രൂട്ട് കഴിഞ്ഞു.
ആ ഓക്കെ ചേട്ടാ, ഇത് ഇതിൻ്റെ തൈ ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇപ്പം നൂറോളം വെറൈറ്റീസ് ഉണ്ടല്ലോ.
ഇതിന് തൈയില്ല, കട്ടിങ്സ് കൊടുക്കാറുണ്ട്.
കട്ടിങ്സ് അല്ലേ
ആവശ്യക്കാർ വിളിച്ചാൽ കട്ടിങ്സ് കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്? കർഷകർ വന്നാൽ മതി.
കർഷകർ വന്നാലോ വിളിച്ചാലോ ഒക്കെ അനുസരിച്ച് ചെയ്യാറുണ്ട്.
ഓ, ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈയാണോ വേറെ ഏതെങ്കിലും തൈകൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ?
വേറെ തൈകൾ എൻ്റെ അടുത്ത് കായ്ച്ചതിൽ നല്ല ഇനങ്ങൾ തൈകളൊക്കെ കൊടുക്കുന്നുണ്ട്. അതായത് ലോങ്ങിൻ്റെ വ്യത്യസ്ത ഇനങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ,
പിന്നെ മിൽക്ക് ഫ്രൂട്ടിൻ്റെ പർപ്പിൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ചാമ്പകൾ ഒട്ടുമിക്ക വെറൈറ്റി ചാമ്പകളും കൊടുക്കുന്നുണ്ട്.
മിൽക്ക് ഫ്രൂട്ട്. ഓ,
പിന്നെ സീറ്റ് ലൂവി എന്ന് പറയുന്ന വെറൈറ്റി. അതുപോലെ എൻ്റെ കായ്ച്ചയിൽ നന്നായിട്ട് തോന്നുന്ന സാധനങ്ങളൊക്കെ തൈകൾ ഉണ്ടാക്കുന്നുണ്ട്.
ഇതെല്ലാം ചേട്ടൻ സ്വന്തമായിട്ട് തന്നെ ചെയ്യണത്?
ആ, സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. നഴ്സറി ആയിട്ടില്ല. ഇവിടെ ഉള്ള തൈ നല്ല ഫ്രൂട്ടിൽ നിന്ന് പിന്നെ നല്ല തൈകൾ അല്ല നല്ല നല്ലതായിട്ട് തോന്നിയ ഫ്രൂട്ടുകൾ മാത്രം പ്രൊപ്പഗേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ. അപ്പോൾ നമ്മൾ നിങ്ങളുടെ അടുത്ത് തൈ വാങ്ങാൻ വന്നാലേ ഇപ്പോൾ ഒരു എക്സ്പീരിയൻസും കിട്ടുമല്ലോ ഇരുപത് വർഷത്തെ.
ഓക്കെ, അത് സന്തോഷമല്ലേ ആ കാര്യത്തിൽ.
ആ കാര്യങ്ങൾ. അതെ,
നമുക്കറിയുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ സന്തോഷമാണല്ലോ.
ആ അതെ, അവർക്ക് അതെ കേൾക്കുകയും വേണമല്ലോ ഇതേക്കുറിച്ച് അല്ലേ, പഠിക്കാനും അല്ലേ.
ആഹോ.
ശരി ചേട്ടാ, വേറെ നമ്മൾ തൈകൾ ഏതെങ്കിലും ചെയ്യുന്നുണ്ടോ ഇവിടെ?
വേറെ കാര്യങ്ങൾ ഇതാണ് നന്നായിട്ട് തോന്നുന്നത്. പല തൈകളും ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ പേര് പറയുമ്പോൾ കുറേ അങ്ങനെ എന്തൊക്കെയാന്നുള്ളത്.
ആ ഓക്കെ ഓക്കെ. ആ
ചാമ്പുകൾ ഒട്ടുമിക്ക ചാമ്പുകളും ചെയ്യുന്നുണ്ട്. കുറേ ഇനങ്ങൾ ചാമ്പുകളുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ.
അത് നല്ലതെന്ന് തോന്നുന്നു. കുറേ ചാമ്പുകളിൽ തൊണ്ണൂറ് ശതമാനം ചാമ്പുകളും വേസ്റ്റാണ്. അത് ചില ചാമ്പുകൾ നല്ലതാണ്.
ആ ആ ആ
ആ നല്ല ഇനങ്ങൾ ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്ന ഇനങ്ങൾ തൈകൾ ചെയ്യാറുണ്ട്.
തൈകൾ ചെയ്യാറുണ്ട്. ഓക്കെ. അപ്പോൾ ഇനി ചേട്ടാ നമുക്ക് കൊടുക്കാനുള്ള തൈകളൊക്കെ ഒന്ന് കാണിച്ചു തരുമോ? എങ്കിൽ ഇപ്പോൾ ആൾക്കാർക്ക് എന്താണ് ആവശ്യമുള്ളത്? ഇപ്പം നിലവിലുള്ളത് മതി.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
ഓക്കെ, നമുക്കൊന്ന് അങ്ങോട്ട് പോയാലോ?
ഇത് സീറ്റ് ലൂവി എന്ന് പറഞ്ഞ വെറൈറ്റി നേരത്തെ പറഞ്ഞല്ലോ.
ആ
ഇത് പിന്നെ വി ഗ്രാഫ്റ്റും ചെയ്യാറുണ്ട്, അപ്രോച്ച് ഗ്രാഫ്റ്റും ചെയ്യാറുണ്ട്.
ആ
ഇതിപ്പോൾ അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതാണ്.
ആ
ഇതിൻ്റെ തൈകൾ ഞാൻ സെയിൽ ചെയ്യാറുണ്ട്. രണ്ട് അതായത് വി ഗ്രാഫ്റ്റും ഉണ്ട്, അപ്രോച്ച് ഗ്രാഫ്റ്റും ചെയ്യാറുണ്ട്. ഇപ്പോൾ രണ്ട് തൈകളും അവൈലബിൾ ആണ്.
ആ ആ ആ ആ
പിന്നെ ഇതാണ് ഇതിൻ്റെ ഫ്ലവറിങ് ഫ്ലവർ
ഫ്ലവറല്ലേ. ഓക്കെ. ഇതിപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഗ്രാഫ്റ്റ് കഴിഞ്ഞതാണ്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നടന്നുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞതല്ല, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇനിയൊരു മൂന്ന് മാസം കഴിഞ്ഞാൽ ഇതിൻ്റെ തൈ പാകാവുള്ളൂ.
ആ ഹാ ഹാ ആ
ഇപ്പോൾ അപ്രോച്ച് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഇത് മിൽക്ക് ഫ്രൂട്ട് പർപ്പിൾ എന്ന് പറയുന്നതാണ്.
ആ ആ മിൽക്ക് ഫ്രൂട്ടല്ലേ.
നല്ല മിൽക്ക് ഫ്രൂട്ടിന് നല്ലൊരു ഇനാണ്. ഇപ്പം അത്യാവശ്യം ഡിമാൻഡുള്ള ഒരു ഇനാണ്.
ആ ഹാ ഹാ ആ
ഇപ്പം ഗ്രീൻ ചെയ്യാറില്ല. ഗ്രീന് വീട് കായ്ച്ചിട്ടുണ്ട്, പക്ഷേ ഗ്രീൻ ചെയ്യാറില്ല.
ആ
ഇത് കുറച്ച് ഡിമാൻഡ് ഉള്ളതുകൊണ്ട് ഇത് ചെയ്യാറുണ്ട്.
ഓക്കെ. ആ ഇതിപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ.
ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോൾ ഏത് ടൈപ്പ് ഗ്രാഫ്റ്റ് ആയിട്ടത്?
ഇത് അപ്രോച്ച് ഗ്രാഫ്റ്റാണ്.
Approach graft.
ആ ആ അപ്രോച്ച് ഗ്രാഫ്റ്റ്.
അപ്പോൾ ഇത് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരു കർഷകന് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത രീതിയിലൊക്കെ വാങ്ങാൻ പറ്റില്ലേ കുറച്ച്?
ആ നഴ്സറിക്കാർ കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് അത് പുറം സെയിൽക്കും സെയിലും ചെയ്യാൻ പരമാവധി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കൊടുക്കാറുള്ളത്.
ഓക്കെ ഓക്കെ. അപ്പോൾ നഴ്സറിക്ക് കൊടുക്കുന്ന റേറ്റിന് നമുക്ക് കൃഷി കൃഷിക്കാരന് വാങ്ങാം.
ആ കൃഷിക്കാർക്ക് വാങ്ങാം, കൊടുക്കാം.
ഓക്കെ.
ഇതെല്ലാം വേറെ തൈകൾ നമ്മൾ ലോങ്ങൻ ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ ലോങ്ങൻ ചെയ്യുന്നുണ്ട്. ലോങ്ങൻ്റെ വ്യത്യസ്ത ഇനങ്ങൾ, അത് പത്ത് നാൽപ്പത് ഇനങ്ങളുണ്ട്.
ആ ഹാ ഹാ
അതിൽ നല്ലത് നോക്കിയിട്ട് ചെയ്യാറുണ്ട്.
നല്ല നോക്കിയിട്ട് ഇപ്പോൾ ഓൾറെഡി ചെയ്തു വെച്ചതുണ്ടോ ലോങ്ങനൊക്കെ?
ആ ലോങ്ങൻ വൈറ്റ് ലോങ്ങൻ ചെയ്യാറുണ്ട്, ഫോർ സീസൺ ചെയ്യാറുണ്ട്, റൂബി ലോങ്ങന്, അങ്ങനെ ആവശ്യക്കാർക്ക് അനുസരിച്ച് ചെയ്യാറുണ്ട്.
ആ ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഈ കണ്ടതാണ് അസീസ് ചേട്ടൻ്റെ കൃഷിസ്ഥലം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ തൈകൾ ആവശ്യമുണ്ട് എങ്കിൽ അസീസ് ചേട്ടനെ കോൺടാക്ട് ചെയ്യാം. അതായത് ചേട്ടൻ നേരത്തെ പറഞ്ഞു, നേഴ്സറികൾക്ക് കൊടുക്കുന്ന വിലയ്ക്ക് നമുക്ക് തൈകൾ വാങ്ങാം. പിന്നെ ചേട്ടാ, എന്തെങ്കിലും ഇൻഫർമേഷൻസ് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സഹായിക്കൂലേ?
ആ നമുക്കറിയുന്ന രീതിയിലാണ് സഹായിക്കുക. നമുക്കിപ്പം പല സ്ഥലത്തു നിന്നല്ലേ അറിവുകൾ കിട്ടിയത്, അതൊക്കെ ഷെയർ ചെയ്യാൻ നല്ല സന്തോഷമല്ലേ.
ആ അതെ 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 സന്തോഷമാണ്. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്യും.
ഓ
അപ്പോൾ ചേട്ടാ, ഇങ്ങനെ തൈ വാങ്ങാൻ ഒരാൾ വരികയാണെങ്കിൽ എങ്ങനെ നിങ്ങളെ നമ്പറിൽ വിളിച്ചിട്ട് വരണോ?
ആ വിളിച്ചിട്ട് വന്നാൽ മതി, വിളിച്ചിട്ട് വന്നാൽ.
നമ്പറിൽ വിളിച്ചിട്ട് വന്നാൽ മതി. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, തൈ വാങ്ങാൻ ആവശ്യമുള്ളവർ കഴിവതും ചേട്ടനോ നേരത്തെ വിളിക്കുക. എത്ര എണ്ണം ആണെന്ന് പറഞ്ഞാൽ ഇല്ലേ, അപ്പോൾ ആ ഒരു എണ്ണമൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാമല്ലോ ഇല്ലേ?
അപ്പോൾ തൈ സ്റ്റോക്കുള്ള സമയത്താണ് അനുസരിച്ച് കൊടുക്കുക. എല്ലാ സമയത്തും സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതലൊന്നും ചെയ്യുന്നില്ലല്ലോ.
അതെ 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 ആ അതെ. അപ്പോൾ ആവശ്യമുള്ള സാധനം നമ്മൾ ഉണ്ടാക്കി വയ്ക്കുക.
അതായത് നമ്മൾ കുറേശ്ശല്ലേ ചെയ്യുന്നുള്ളൂ, നമ്മൾ കൊമേഴ്സ്യലായിട്ട് ചെയ്യുന്നില്ല, പിന്നെ ലേബർ വെച്ച് ചെയ്യുന്നില്ല, നമ്മൾ ഒഴിവ് സമയത്താണ് ചെയ്യുന്നത്.
ആ അതെ അതെ തീർച്ചയായിട്ടും അതെ ആ അതെ
അപ്പോൾ സ്റ്റോക്കിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന ചെയ്യാം.
അതെ അതെ ആ അപ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കി, ഇത് ലേബറല്ല, സ്വന്തമായിട്ട് ചേട്ടൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിളിച്ചിട്ട് മാത്രമേ വരാവൂ.
അതായത് പുറത്തുനിന്ന് പ്ലാന്റ് എടുക്കുന്നില്ല, ഇവിടെയുള്ള പ്ലാന്റുകൾ മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ.
അതെ, ഇല്ലല്ലേ
ഇവിടെ ഇവിടെ വളർന്ന പ്ലാന്റ്, മദർ പ്ലാന്റ്, ഇവിടുത്തെ മദർ പ്ലാന്റിൽ നിന്ന് മാത്രം പിന്നെ കട്ടിങ്സ് എടുത്തിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ കായ്ച്ചു എന്ന് ഉറപ്പുള്ള സാധനം.
ഉറപ്പുള്ള, അല്ലെ നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന ഉറപ്പുള്ള സാധനങ്ങൾ മാത്രം, അല്ലെ നല്ലതെന്നുള്ളത് നെഗറ്റീവ് പറയാത്ത രീതിയിലുള്ള സാധനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലെ മാർക്കറ്റിൽ ഇപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ അതൊക്കെയാണ് പ്രിഫർ ചെയ്യുന്നത്.
ആ അതെ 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 ഓക്കെ ഓക്കെ. അപ്പോൾ ചേട്ടാ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ എന്തായാലും thanks.
Thank you.
Okay.